ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവി വൻതോണി നിൻ പദം. അല്ലയോ ദൈവം തമ്പുരാനെ, അവിടുന്ന് ഞങ്ങളെ കൈവിട്ട് കളയാതെ കാത്തുരക്ഷിക്കുമാറാകണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നാവികനാണ്, കപ്പിത്താനാണ്. അവിടുത്തെ തൃപ്പാദങ്ങളുള്ള പാദഭക്തി, അങ്ങയുടെ തിരുനാമം നിൻ പദം ഒരു ആവി വൻതോണി, ഒരു ആവി കൊണ്ട് പ്രവർത്തിക്കുന്ന വലിയ ഒരു വാഹനവിശേഷം, യാനം. ഭവാബ്ധിക്ക്, ഭവമാകുന്ന അബ്ധി, ഭവിച്ചുകൊണ്ടിരിക്കുക, സംഭവിച്ചുകൊണ്ടിരിക്കുക, അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതമാകുന്ന ഒഴുക്കിൽ ജനനം, മരണം, സുഖം, ദുഃഖം, രോഗം, ദുരിതം, അങ്ങനെ അനേകമായിരിക്കുന്ന അനന്തമായിരിക്കുന്ന ഈ ജീവിത പ്രവാഹത്തിൽപ്പെട്ടിരിക്കുന്ന ജീവന്മാരെ മുഴുവൻ പേരെയും അവിടുന്നല്ലാതെ ആരാണ് രക്ഷിക്കാനുള്ളത്? അവിടുന്നാണ് ഞങ്ങളുടെ എല്ലാം രക്ഷകൻ. അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാനെന്ന് തൊട്ടടുത്ത പദ്യത്തിൽ പറയും. ശ്രീനാരായണ ഗുരുദേവൻ്റെ തത്വവിചാരവും ജീവിത വീക്ഷണവും എല്ലാം സമഞ്ജസമായി ഈ ദൈവദശകത്തിൽ കാണാൻ കഴിയും. ആധ്യാത്മികവും ഭൗതികവും രണ്ടും രണ്ടല്ല, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന് ഗുരു പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ വൈശിഷ്ട്യം എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മളൊക്കെ മനനം ചെയ്യുന്നവരാണ്. മനനം ചെയ്യുന്നവരെയാണ് മനുഷ്യർ എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള അതിദിവ്യമായ ഒരു അനുഭൂതിയിലേക്ക് ഓരോ ജീവന്മാരെയും എത്തിക്കുകയാണ് ഗുരുവിൻ്റെ തത്വചിന്ത കൊണ്ട് ആത്മാ അനുഭൂതിയെ നിറച്ച് ഭദ്രമാക്കുകയാണ് ഗുരുവിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യം. അതുകൊണ്ടാണ് ആധ്യാത്മികവും ഭൗതികവും രണ്ടും രണ്ടില്ല, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന് പറഞ്ഞത്. ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും നമ്മൾ ഉണരേണ്ടതുണ്ട്, ഉയരേണ്ടതുണ്ട്. ആ കാഴ്ചപ്പാട് സത്യദർശനത്തിലേക്ക് എല്ലാ ജീവന്മാരെയും എത്തിക്കാൻ ഭഗവാൻ എപ്പോഴും ജാഗരൂകനാണ്, ദീന അവനപരായണനാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ ഈ തരുണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമസ്തേ.